Kannur cocktail ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. അതിനുവേണ്ടി ഞാൻ പഴുത്ത പപ്പായാണ് എടുത്തിട്ടുള്ളത്. എന്നാൽ കൂടുതൽ പഴുക്കാത്ത മീഡിയം ടൈപ്പ് പഴുപ്പുള്ളതാണ് എടുത്തത്. ഇതിങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം അതിനകത്തുള്ള കുരുവെല്ലാം സ്പൂൺ വെച്ച് കളയാവുന്നതാണ്. ഇനി ഇതൊരു പാത്രത്തിലോട്ടിട്ട് ഫ്രീസറിൽ അരമണിക്കൂർ നേരം വെക്കണം. അതിനുശേഷം രണ്ട് ക്യാരറ്റ് ഇതുപോലെ കഴുകി വൃത്തിയാക്കി ക്ലീനാക്കി എടുത്ത് കുക്കറിലോട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി. ഇനി ഇത് രണ്ട് വിസിൽ വരുന്നവരെ മൂടി വെക്കണം. അങ്ങനെ ക്യാരറ്റ് നന്നായി വെന്ത് കിട്ടി. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് നമ്മൾ നേരത്തെ ഫ്രീസറിൽ വെച്ചിട്ടുള്ള പപ്പായ അതിലോട്ടിട്ട് അതിലോട്ട് തന്നെ ഫ്രീസറിൽ വെച്ച പാലും ഇട്ട് നേരത്തെ പുഴുങ്ങി വെച്ച ക്യാരറ്റ് ചൂടാറിയതിന് ശേഷം അതിലോട്ടിട്ട് ഐസ്ക്രീമും ഇട്ട് നന്നായി അടിച്ചെടുക്കണം. അടിച്ച് ഇതുപോലെ ആയി കിട്ടണം. അടിച്ച് കിട്ടുമ്പോൾ ഇത് കൂടുതൽ ലൂസാകാതെ ഇത്ര തിക്നെസ് ഉണ്ടാകണം. ഇനി ഒരു അനാറെടുത്ത് കട്ട് ചെയ്ത് ക്ലീനാക്കിയതിന് ശേഷം ഒരു പാത്രത്തിലോട്ടിട്ട്, ഞാനിവിടെ ഒരു അനാർ മാത്രമേ എടുത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ എടുക്കാവുന്നതാണ്. അനാർ ഇനി ഗ്ലാസ്സിലോട്ടിട്ട് നേരത്തെ അടിച്ചു വെച്ച പപ്പായ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ബദാമോ ഉണ്ടാവുന്നതാണ്. അങ്ങനെ നമ്മുടെ Kannur cocktail റെഡിയായി കിട്ടി. ഇത് കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്യണേ.